ബാൾസത്തിൻ്റെ ജിഫി പ്ലാന്റ്സ് വാങ്ങിക്കുന്ന പലർക്കുമുള്ള ഡൗട്ടാണ്, ഇത് പോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ നട്ടാൽ മതിയോ അതോ ഈ ജിഫിയുടെ കവറിങ് റിമൂവ് ചെയ്തിട്ട് നടണോ എന്നുള്ളത് പലരും ചോദിക്കാറുള്ള കാര്യമാണ്. രണ്ട് രീതിയിലും ജിഫി പ്ലാന്റ്സ് നട്ടുപിടിപ്പിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ മാത്രം ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നട്ടുപിടിപ്പിക്കാം. എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ ജിഫി റിമൂവ് ചെയ്തിട്ട് നടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ജിഫിയിലുള്ളത് കൊക്കോപീറ്റാണ്. കൊക്കോപീറ്റിൽ വെള്ളം കൂടുതൽ അബ്സോർബ് ചെയ്ത് വെക്കും. അതുകൊണ്ട് തന്നെ വാട്ടറിങ് കറക്റ്റ് ആയില്ലെങ്കിൽ ചുവടഴുകി ചെടി നശിച്ചു പോകും. ഇനി ജിഫിയുടെ കവറിങ് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത്, അതിൻ്റെ പുറമെ റൂട്ടുണ്ടല്ലോ അതെല്ലാം പൊട്ടിപ്പോവില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ജിഫി നന്നായിട്ട് നനച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ കവറിങ് നമുക്ക് സാവധാനം മാറ്റിയെടുക്കാൻ പറ്റും. ഒറ്റ റൂട്ടും പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് ആ കവറിങ് മാറ്റാൻ പറ്റും. അപ്പോൾ നല്ലോണം നനവുള്ള സമയത്ത് മാത്രമേ ഇതുപോലെ കിട്ടുള്ളൂ. ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ വേരുകളൊക്കെ പൊട്ടിപ്പോകും. ഇനിയിപ്പോൾ ചെറിയ ഒന്നോ രണ്ടോ വേരുകൾ പൊട്ടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല, ആ പ്ലാന്റിനൊരു കുഴപ്പവും പറ്റില്ല. എന്നാലും ഒരുപാട് വേരുകൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ചെടി പിടിച്ച് കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതുപോലെ ജിഫി റിമൂവ് ചെയ്തതിന് ശേഷം കൂടുതൽ വെള്ളം ഇതിൽ കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് ഇതിൽ നിന്ന് കുറച്ച് കൊക്കോപീറ്റ് ഒഴിവാക്കുക. അതായത് റൂട്ട് വന്ന് സെറ്റാവാതെ നിൽക്കുന്ന കൊക്കോപീറ്റ് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റിയത് ഇളക്കിയെടുത്തിട്ട് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കില്ല. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റിനെ എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടത് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.